അപ്പം ഞങ്ങളേ ചോലക്കുണ്ടിൻ്റെ അടുത്ത് ഇരിപ്പുറപ്പിച്ചു. ഇതാ ഇവിടെ പല വൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള പ്ലാവ്, മാവില്ല തോന്നുന്നു, മാവുണ്ടോ, പിന്നെ ഈ നെല്ലി അങ്ങനെയുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കാടാണ്. ഇവിടെ വെള്ളം കാണിച്ചു തന്നല്ലോ, അപ്പോൾ അതിന് മുകളിലാണ് ഇരിക്കുന്നത്. Hi team team team, hello. അയ്യ, അവർ നോക്കുന്നില്ല, അവർ ഭയങ്കരമായിട്ട് പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ ഏതാണ്ടോ അപ്പുറത്തുണ്ട് കാടല്ലേ, മൊത്തമായിട്ട് കാടാ. അങ്ങ് ദൂരെയാണ് നമ്മുടെ ചെറുതുരുത്തി ഷൊർണൂരൊക്കെ കേട്ടോ. അപ്പുറം വടക്കാഞ്ചേരി, തൃശ്ശൂർ അങ്ങോട്ട് പോകണം, പട്ടാമ്പി. അപ്പോൾ ഈ പട്ടാമ്പിക്കാരും തൃശ്ശൂർക്കാരൊക്കെ ഒന്ന് കാണണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങ് അപ്പുറം അപ്പുറം വരവൂരാണ് അപ്പുറം. അപ്പുറം ഇതിന് നേരെ പടിഞ്ഞാറ് ഭാഗം, കിഴക്ക് ഭാഗമാണ് ചെറുതുരുത്തി ഷൊർണൂരൊക്കെ വരുന്നത്. തെക്ക് പറഞ്ഞാൽ കാഞ്ഞിരശ്ശേരി ഇങ്ങനെ അങ്ങോട്ട് പോകും, വടക്കാഞ്ചേരി. വടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളത്തുനിന്ന് ഇങ്ങനെ പോയിട്ട് ഈ ദേശമംഗലം അങ്ങനെയാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. ഇത് കണ്ട് ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമ്മളിവിടെ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോൾ ഒരു ഇപ്പോൾ യാദൃശ്ചികമായിട്ടൊരു സാധനം കണ്ടു. ഇത് പൂച്ചെടിയാണ്, പിന്നെ എല്ലാവർക്കും കാണാൻ, എല്ലാവർക്കും അറിയുന്നതാണ് ഇത് ഈ കാണുന്നത് പൂച്ചെടി. പക്ഷേ ഇതിപ്പോൾ അധികമായിട്ട് കാണാറില്ല കേട്ടോ. ദാ ഈ തയ്യാണ്. ഇതിൻ്റെ കുരു കായ ഞാൻ കാണിച്ചു തരാം. ചെറുപ്പത്തിലേ പണ്ട് ഞങ്ങൾ ഇത് എടുത്തിട്ട് കളിച്ചിരുന്നു, പക്ഷെ ഇത് വലുതായിട്ടില്ല. ഇതാണ് സംഭവം, ഇതാണ് സംഭവം, വലുതായിട്ടില്ല. ഇതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനമൊക്കെ എടുത്തിട്ട് എന്തോ ഒരു മൊയിലും കുട്ടിയോ അങ്ങനെ എന്തൊക്കെ കണ്ടിരുന്നതാ ഈ സംഭവം. അങ്ങനെ പലതരം വൃക്ഷച്ചെടികളുണ്ട് കേട്ടോ ഇവിടെ. ഇത് പിന്നെ അറിയാലോ, ഇത് കാണിച്ചു തന്നാൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഞങ്ങൾക്ക് അറിയില്ലേന്ന്. ഇതാ പൂച്ചെടി, ഇതെല്ലാവർക്കും അറിയാം, എന്താണ് ഇപ്പോഴും നാട്ടിലുള്ളതാണ്. പിന്നെ മറ്റേ ചെടികളുണ്ട്, അങ്ങനെ പലതരം ചെടികൾ. നമ്മുടെ ടീമാതാ നിൽക്കുന്നു, ടീം പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കിത് ഒത്തിരി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ വെള്ളമുണ്ടോ? ആ അപ്പോൾ ഗൈസ് നമ്മുടെ താഴെ ചോലക്കുണ്ടിൽ വെള്ളം. ആ വാ വാ, ഒത്തിരി വാ, അച്ഛൻ തോളത്ത് കയറി. കമാൺ, ഇത് പോകാൻ പറ്റില്ല, അത് വഴിയുണ്ടോ? ആ അപ്പോൾ നമ്മൾ അപ്പുറത്ത് നല്ല വെള്ളം വെയിറ്റ് ചെയ്യ്. ഓ വാ, വെള്ളം പിടിക്കട്ടെ. കട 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 എന്ന് വെള്ളം സൗണ്ട് കേൾക്കാണ്ട് നോക്കാം. ആ അത് ശരി ഗൈസ്, ഇതാ ഇതാ വെള്ളം വരുന്നു. ഇതാ വെള്ളം, നല്ല സൂപ്പർ വെള്ളമാണ്, നല്ല ഐസ് പോലുള്ള കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. ആ കാല് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ കണ്ട സ്ഥലമല്ല, ഇതും അതിൽ പെട്ടതാണ് കേട്ടോ. ഇതിപ്പോൾ ഈ JCB ഒക്കെ വന്ന് മുകളിൽ വന്നിട്ട് എന്തൊക്കെ ചെയ്തിട്ടേ മുഴയൊക്കെ തെറ്റി. മറ്റേത് ചോലക്കുണ്ട് പോലെ ചോല ഉണ്ടായിരുന്നു വരി വരിക്ക്, എന്നാലും നല്ല സ്റ്റൈലിൽ. ഇത് പണ്ട് ഞങ്ങളേ ഇത് പൊട്ടിച്ച് എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു കിട്ടും. ഇതിൻ്റെ ഉള്ളിലേ കണ്ടോ, ഇതാരെയും ഗൈസ് പണ്ട് ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? ഇതെന്താ മൊയിലും കുട്ടിയോ ആമക്കുട്ടിയോ എന്തോ പോലെ ഉണ്ട് ഇതിൽ. അങ്ങനെ കളിച്ചിട്ടുണ്ട് പണ്ട് ചെറിയ കുട്ടിയിൽ.
ഇതെന്താ അറിയില്ല, വിശദമായിട്ട് എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയതാ. ഇതാണ് ആ ചെടി. ആ പിള്ളേർ പോണു. അപ്പം നമുക്ക് പോവാം. ഓക്കേ ഗൈസ്, ഇവിടെ ചോലക്കുണ്ടായിരുന്നു പണ്ട്. നല്ല വേനൽക്കാലത്തും വെള്ളം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ടീം കണ്ടുവോ, നമ്മുടെ പിള്ളേരുണ്ട് ഇവിടെ. ആ വെള്ളം ഉണ്ടോ? വെള്ളമുണ്ടോ? നല്ല വെള്ളം. നോക്കി നോക്കി പോണേ, കെയർഫുൾ. ആ ഇത് വെള്ളമുള്ളൂ. ഏ താഴത്തോ? ഇതാ വെള്ളം ഇവിടെ ഉറവാണ്. ഇത് പണ്ട് കാലത്തെല്ലാം ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. പശുക്കളെയും പോത്ത് കന്നുകളൊക്കെ മേയ്ക്കാൻ വരുന്നവരെ ഇവിടെ കയറി വന്നിട്ട് ഈ വെള്ളമൊക്കെ കൊടുത്തിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായ കാടാണ്. അപ്പോൾ ഇതാ ഇത് കാണിച്ചു തരുക. ഇത് ധാരാളം വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചത്, അതില്ല. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കയറി വന്നത് ഗൈസ്. അപ്പോൾ ഇതന്നെയാണ് ചോലക്കുണ്ട് എന്നാ ഈ സ്ഥലത്തിന് പേര്, ചോലക്കുണ്ട്, കുറിഞ്ഞിമല ചോലക്കുണ്ട്. Guys bye bye. ഇതാണ് ഞങ്ങളുടെ കാട്. ഇതുവരെ ആനയും കാട്ടാനയും പുലിയും സിംഹമൊന്നും ഇല്ലയെന്ന് വിചാരിക്കണു. ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. സുന്ദരമായ ഞങ്ങളുടെ പള്ളിക്കൽ ഗ്രാമത്തിന്റെ കാടാണ് കുറിഞ്ഞിമല കാടിന്റെ ഇപ്പുറത്ത് എന്താണ് കുണ്ടറമ്പിന്റെ മുകളിൽ. അപ്പോൾ tata, bye bye, see you.